Hi hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു hair growth challenge video start ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യണോ വേണ്ടിയോ എന്ന് ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ചെറിയ ഡൗട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടേതൊരു ചെറിയ ചാനലാണ്, സബ്സ്ക്രൈബേഴ്സും വളരെ കുറവാണ്, അപ്പോൾ കാണുന്നവരുടെ എണ്ണവും കുറവാണ്. അപ്പോൾ ഞാനിത് ഈ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തന്നെ 2-3 വട്ടം ആലോചിച്ചു കേട്ടോ. ഇപ്പോഴും ചെറിയ ഡൗട്ടുണ്ട്, എന്താവുമെന്ന് അറിയില്ല. ഇതിന് മുന്നേയും ഹെയർ കെയർ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ചെയ്തിട്ടുണ്ട്, 2-3 എണ്ണമൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ വ്യൂസ് കുറവായിരുന്നു. അപ്പോൾ ഇതിലും എങ്ങനെയാണ് കാണുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് നാളായി കേട്ടോ ഹെയർ കെയർ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം താരനുണ്ട്, പിന്നെ മുടി കൊഴിച്ചിലുണ്ട്. നമുക്ക് ഇടയ്ക്ക് നല്ല ചൂടായിരുന്നു, പിന്നെ അതിനുശേഷം പെട്ടെന്ന് തണുപ്പായി. അപ്പോൾ ഭയങ്കര പ്രശ്നമാണ് താരനും മുടി കൊഴിച്ചിലും കാരണം എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും, എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അതൊരു നന്നായിട്ട് കിട്ടുകയാണെങ്കിൽ, ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടിരുന്നതാണ് കേട്ടോ. ആർക്കൊക്കെ ഹെൽപ്ഫുൾ ആവും എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ചെയ്താൽ എന്തായാലും ഡെഫിനറ്റായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് നല്ല ഒരു റിസൾട്ട് കിട്ടും എന്നുള്ളതിന് ഞാൻ ഉറപ്പാണ്. കാരണം ഞാൻ ഇടയ്ക്ക് ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്നതെല്ലാം. നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് വീഡിയോസ് ഞാൻ വിചാരിക്കുന്നത് ആഴ്ചയിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ 2 വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ 2 വീഡിയോ ഇടും കേട്ടോ. ഇപ്പം പൊതുവേ ഭയങ്കര മഴയാണല്ലേ. അപ്പോൾ നമുക്ക് എന്നും ഹെയർ കെയർ വീഡിയോസ് ചെയ്ത് നമുക്ക് നല്ലതായിട്ട് കോൾഡും ഒക്കെ വരാൻ, തലനീരിറക്കവും ജലദോഷവും എല്ലാം കോൾഡും തലനീരിറക്കവും എല്ലാം വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ഞാൻ വീഡിയോസ് ഇടുന്ന, ഹെയർ കെയർ വീഡിയോസ് ഇടുന്ന. അപ്പോൾ ഞാൻ ഈ ട്യൂസ്ഡേ ആണ് ഈ വീഡിയോ അപ്ലോഡ് ഇടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യുക. നിങ്ങൾ കുളിക്കുന്ന ദിവസം ഏതൊക്കെയാണ്. ആഴ്ചയിൽ 2 ദിവസം കുളിക്കുന്നവരുണ്ടാവും, 3 ദിവസം കുളിക്കുന്നവരുണ്ടാകും. അതനുസരിച്ച് വേണം പ്ലാൻ ചെയ്യാൻ. തല കുളിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, തല കഴുകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ട്യൂസ്ഡേ ആണ് തല കഴുകുന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രൈഡേ ആയിരിക്കും നെക്സ്റ്റ് കഴുകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ അപ്ലോഡ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഒരു പ്ലാൻ കാണുമല്ലോ ഏതൊക്കെ ദിവസമാണ് തല കുളിക്കുന്നത്, അപ്പോൾ മാത്രം ഇതൊക്കെ ചെയ്യുക കേട്ടോ.
പിന്നെ നമ്മൾ ഫ്രൈഡേ ആണ് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അന്നായിരിക്കും പാക്ക് ഇടുന്നത്, ഒരു മാസ്ക് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് സഹായിക്കുന്ന ഒരു മാസ്കാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഞാനിട്ടിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടായ സംഭവങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. പിന്നെ എനിക്ക് പൊതുവേ ജലദോഷമൊക്കെ വരുന്ന ഒരു കാറ്റഗറിയിലുള്ളതാണ് ഞാൻ. അപ്പോൾ ഞാനിതിപ്പം ഇടുന്ന മാസ്ക് തന്നെ എത്ര നേരം ഇടണം, എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് നമ്മൾ മാസ്ക് അപ്ലൈ ചെയ്തതിന് ശേഷം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളതെല്ലാം ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇത്ര പേര് കാണുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല, എന്നായാലും ഞാൻ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങളുടെ ഹെയറും തിരിച്ചറിഞ്ഞിരിക്കണം. നമുക്ക് രണ്ട് ഹെയർ ടൈപ്പാണുള്ളത്. നമുക്ക് രണ്ട് ഹെയർ ടൈപ്പാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഓയിലി, പിന്നെന്ന് പറയുന്നത് ഡ്രൈ ആണ്. ഓയിലി സ്കാൽപ്പ് നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് വിചാരിച്ചാൽ, നമ്മൾ എണ്ണ തേച്ചില്ലെങ്കിൽ പോലും നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നന്നായിട്ട് ഓയിൽ വരും. ഡ്രൈ ആണെങ്കിൽ നമുക്ക് തരി തരിയായിട്ട് താരനിളകി വരുന്നത് പോലെ ആയിരിക്കും കേട്ടോ. ഡ്രൈ ആണെങ്കിൽ ഓയിൽ ഒട്ടും കാണത്തില്ല. അങ്ങനെയുള്ളവരായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹെയർ ടൈപ്പ്, സ്കാൽപ്പിൻ്റെ ടൈപ്പ് അറിഞ്ഞിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം ഓരോ സംഭവങ്ങളും അപ്ലൈ ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിൽ, നിങ്ങളുടെ തലയിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പ് തിരിച്ചറിഞ്ഞിരിക്കണം. ഓയിലി ആണോ നിങ്ങളുടേത്, ഡ്രൈ ആണോ എന്നുള്ളത് സ്കാൽപ്പ്, എന്നിട്ട് വേണം സംഭവങ്ങൾ അപ്ലൈ ചെയ്യാൻ കേട്ടോ. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ മുടിയുടെ അറ്റം രണ്ടായിട്ട് ഇങ്ങനെ പൊട്ടിയിരിക്കുമല്ലോ, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ തുമ്പൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി കട്ട് ചെയ്യണമെന്നല്ല, ഒരല്പം കട്ട് ചെയ്യണം. എനിക്ക് കട്ട് ചെയ്യാറായി കേട്ടോ. അപ്പോൾ എനിക്ക് കട്ട് ചെയ്യണം. ഇപ്പോൾ എന്തായാലും ഇന്നെന്തായാലും കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ തുമ്പും പിളർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറ്റം ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ നോക്കണം, നിങ്ങൾക്ക് ഈ ചലഞ്ച് കഴിയുമ്പോൾ എന്തായാലും മുടി നീളം വയ്ക്കും. പിന്നെ മുടിയുടെ ഹെയറിൻ്റെ നല്ലൊരു ടെക്സ്ചർ ഉണ്ടാക്കാനും നന്നായിട്ട് മുടി തിക്കായിട്ട് വളരാനും എല്ലാം ഹെൽപ്പാകും കേട്ടോ. ഒത്തിരി താരനൊക്കെ വന്നിട്ട് നമ്മൾ ഭയങ്കര ചൊറിച്ചിലായിട്ടുള്ളവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഈ നമ്മളിപ്പം അപ്ലൈ ചെയ്യാൻ പോകുന്ന സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഞാനതിന് ഉറപ്പാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഹെയർ കെയർ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ മുടി ഇത്രയെങ്കിലും നന്നായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചാൽ തന്നെ അടിപൊളിയായിട്ട് നമ്മുടെ മുടി വളരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ please to subscribe and support me guys. നമ്മുടെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ, നോട്ടിഫിക്കേഷനായിട്ട്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
നിങ്ങൾ മുടിയുടെ പ്രശ്നങ്ങൾ കാരണം ഇനി ഞാൻ മുടി വളർത്തുന്നില്ല, ഞാൻ മുടിയുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ വേണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് ഒത്തിരി ഡാമേജസും കാര്യങ്ങളും പിന്നെ താരനും എല്ലാം ഉണ്ടാകും കേട്ടോ. ഇടയ്ക്ക് ഞാനും ശ്രദ്ധിക്കാതെ ഇരിക്കും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് മനുഷ്യ സഹജമാണ്, എല്ലാവരും ശ്രദ്ധിക്കാതിരിക്കുന്ന സമയങ്ങളുണ്ട്, ശ്രദ്ധിക്കുന്ന സമയങ്ങളുണ്ട്. എന്തായാലും അങ്ങനെ മുഴുവനായിട്ട് സ്റ്റോപ്പ് ചെയ്യരുത്. നമുക്ക് എന്തായാലും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ മുടിയുടെ ഗ്രോത്തും നല്ല ഒരു ടെക്സ്ചറും വരും. ഭയങ്കരമായിട്ട് നല്ല തഴച്ച് വളരുന്നതിനേക്കാളും നമ്മളെ ഇപ്പോഴുള്ള മുടി നിലനിർത്തി കൊണ്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അങ്ങനെയാട്ടോ. നമ്മൾ ആദ്യം മുടിയിൽ എന്തെങ്കിലും എണ്ണയാണ് ഇവിടെ ഓയിലാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഏത് ഓയിലാണ് എടുക്കുന്നത് അത് അപ്ലൈ ചെയ്യാൻ കേട്ടോ. നിങ്ങൾ എന്തായാലും ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ മുടിയിലുള്ള നിങ്ങളുടെ മുടിയിലുള്ള ഉടക്ക് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ ഉടക്ക് കളഞ്ഞില്ലെങ്കിലുള്ള കാരണം ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇതിന് ശേഷം നമ്മൾ പാക്ക് ഇടും. പാക്ക് ഇട്ടിട്ട് നമ്മളത് സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. വാഷ് ചെയ്ത് കളയുമ്പോഴത്തേക്കും പിന്നെ ഒരു കെട്ട ജടയുണ്ടെങ്കിൽ, ഉടക്കെല്ലാം ഉണ്ടെങ്കിൽ മുടി പൊട്ടിപ്പോകാനും സ്കാൽപ്പിൽ നിന്ന് തന്നെ മുടി ഇളകി പോകാനെല്ലാം ചാൻസ് വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാണ് മുടി നന്നായിട്ട് ഉടക്കെല്ലാം മാറ്റിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. ഏത് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ അങ്ങനെ വേണം ചെയ്യാൻ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുമ്പോൾ മുടി മുന്നോട്ടിട്ടിട്ട് വേണം ഈ പാക്ക് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ബാക്കിലോട്ടാണെങ്കിൽ താരനൊക്കെ ബാക്കിലും കുറുക്കിലും നമ്മുടെ മുഖത്തെല്ലാം ആകാൻ കാരണമാകും, മുഖത്തൊക്കെ ആവും കേട്ടോ. അപ്പോൾ അത് പിമ്പിൾസ് വരാനുള്ളതൊക്കെ കാരണമാകും, പിമ്പിൾസ് വരാൻ കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ മുടി ഫ്രണ്ടിലോട്ടിട്ടിട്ട് വേണം പാക്ക് ഇടുമ്പോൾ വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും ഓയിലിടാം. മുടിയിൽ നന്നായിട്ട് ചെറു ചൂടാക്കിയതിന് ശേഷം മുടിയിൽ ഓയിലിട്ടിട്ട് വരാം കേട്ടോ.
നമ്മളിവിടെ രണ്ട് പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മുടിക്ക് അനുസരിച്ചിട്ടുള്ള അത്രയും കോഫി പൗഡർ എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഷുഗറാണ്. ഷുഗർ നമ്മുടെ സ്കിന്നിനും സ്കാൽപ്പിനും നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നൊരു സംഭവമാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഷുഗറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്നത് മിൽക്കാണ്. നിങ്ങൾക്കിപ്പോൾ ഡ്രൈ സ്കാൽപ്പാണെങ്കിൽ നിങ്ങൾക്ക് തൈര് ആഡ് ചെയ്യാം. തൈര് ഒരു നല്ല സംഭവമാണ് നമ്മുടെ ഹെയറിന്. ഞാനിവിടെ എന്തായാലും പാലാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ ആഡ് ചെയ്യാൻ പോകുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പം വൈറ്റമിൻ ഇയുടെ ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ക്യാപ്സൂളില്ലേ അത് ആഡ് ചെയ്യാം കേട്ടോ. അത് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ ഈ പാക്ക് എടുത്ത് കേട്ടോ. നല്ലൊരു സംഭവമാണ്. പ്രിപ്പയർ ചെയ്തിട്ട് ഒത്തിരി നേരം വച്ചിരിക്കണ്ട കേട്ടോ. ജസ്റ്റ് പെട്ടെന്ന് തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ ആ പഞ്ചസാരയെല്ലാം അലിഞ്ഞു പോകും കേട്ടോ. ഇത് നല്ലൊരു പാക്കാണ്. നമുക്കറിയാം ഈ ഷുഗർ എന്ന് പറയുന്ന എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ അടിപൊളി സംഭവമാണ്. ഷുഗർ നന്നായിട്ട് ഡീപ്പായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യും കേട്ടോ. നമ്മുടെ സ്കാൽപ്പൊക്കെ അടിപൊളിയായിട്ട് വരും ഈ കോഫിയും ഷുഗറും പാലും. നിങ്ങൾക്കിപ്പോൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പാലിന് പകരം നിങ്ങൾക്ക് തൈര് ചേർക്കാം കേട്ടോ.
നമ്മൾ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണം. ഭയങ്കര ഹാർഷായിട്ട് ഉരയ്ക്കരുത് കേട്ടോ. എന്നാൽ നമ്മൾ ഭയങ്കര ഹാർഷായിട്ട് ഉരയ്ക്കരുത്, എന്നാലും മുടി പൊട്ടിപ്പോകും. ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫിംഗേഴ്സ് കൊണ്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ, ജസ്റ്റ് ഒന്ന്. അതുകൊണ്ട് നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചോണേ. മുടി നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. അതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് കഴുകണേ. ചെയ്യണേ, നല്ല ക്ലീൻ ആവും മുടി. ഒത്തിരി ഡ്രൈ ആവാൻ കാത്തിരിക്കേണ്ട, ഒരു 5-10 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് വാഷ് ചെയ്യാം. നമ്മുടെ മുടി നന്നായിട്ട് സ്ട്രോങ് ആകാനും നല്ല തിളക്കം വയ്ക്കാനും മുടിയുടെ കറുപ്പ് നിറം വീണ്ടെടുക്കാനും മുടിക്ക് നല്ലൊരു കരുത്തോടെ വളരാനെല്ലാം ഈ പാക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളിപ്പോൾ ഈ എക്സ്ഫോലിയേറ്റും കഴിയുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീനായി നമുക്ക് പുതിയ മുടി കിളിർക്കാനുള്ളൊരു അവസരമാണ്, ഒരു പ്ലാറ്റ്ഫോമാണ് ഒരുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും വേറെ സംഭവങ്ങളൊന്നും അപ്ലൈ ചെയ്യരുത് കേട്ടോ. നമ്മൾ ആദ്യം ഓയിൽ അപ്ലൈ ചെയ്യുന്നു, അതിനുശേഷം ഈ പാക്ക് ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്ത് കളയുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. താരനൊക്കെ മാറി നല്ലതായിട്ട് സ്കാൽപ്പ് അടിപൊളിയായിട്ടിരിക്കും. എന്നിട്ട് അവിടെ നിന്ന് നല്ല നല്ല മുടികൾ കിളിർക്കാനുള്ളൊരു പാക്കാണ് അടുത്ത് നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന അടുത്ത വീഡിയോയിൽ അപ്ലൈ ഇടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണണം. അത് നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്പായിരിക്കും നിങ്ങളുടെ മുടി വളരാൻ വേണ്ടിയിട്ട്. അത് എൻ്റെ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടായ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.